ഡൽഹിയിലെ വസീറാബാദിൽ സ്ഥിതി ചെയ്യുന്ന ഡൽഹി പൊലീസ് ട്രെയിനിങ് സ്കൂളിൽ തീപിടുത്തത്തിൽ ഒരു യാർഡിൽ സൂക്ഷിച്ചിരുന്ന നാനൂറ്റി അൻപത് വാഹനങ്ങൾ കത്തിനശിച്ചു. ഡൽഹി ഫയർ സർവീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള എട്ട് വാഹനങ്ങൾ എത്തിയാണ് തീ അണച്ചത്. പോലീസ് ട്രെയിനിംഗ് സ്കൂളിലുണ്ടായ തീപിടുത്തത്തിൽ ഇരുന്നൂറോളം ഫോർ വീലറുകളും ഇരുന്നൂറ്റി അൻപത് ഇരുചക്ര വാഹനങ്ങളും കത്തി നശിച്ചതായി ഡൽഹി ഫയർ സർവീസ് വകുപ്പ് അറിയിച്ചു. പോലീസ് ട്രെയിനിംഗ് സ്കൂളിന്റെ സ്റ്റോറേജ് ഏരിയയിൽ നിന്നാണ് തീപിടുത്തമുണ്ടായത്. ഇവിടെ പഴയ നാല് വാഹനങ്ങളും സൂക്ഷിച്ചിരുന്നു. പുലർച്ചെയോടെ തീ നിയന്ത്രണ വിധേയമാക്കി. തീപിടുത്തത്തിന്റെ കാരണമെന്താണെന്ന് വ്യക്തമല്ല. സംഭവത്തെക്കുറിച്ച് ലോക്കൽ പോലീസ് അന്വേഷിച്ചു വരികയാണ്. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.